ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ ചെറുവത്തൂർ വീരമല കുന്നിടിച്ച് മണ്ണ് കടത്തിയ കമ്പനിക്ക് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പിഴ. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്കെതിരെയാണ് മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ നടപടി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
അറുപത്തി അയ്യായിരം ക്യൂബിക് മീറ്റർ മണ്ണ് സ്ഥലത്തുനിന്ന് നീക്കാനാണ് കമ്പനിക്ക് അനുമതി നൽകിയിരുന്നത്. ഹോസ്ദുർഗ് തഹസിൽദാർ സ്ഥലം സന്ദർശിച്ച് നൽകിയ റിപ്പോർട്ടിൽ ഈ പരിധി ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ ഹിയറിംഗിൽ നിയമാനുസൃത മണ്ണ് മാത്രമാണ് നീക്കിയിട്ടുള്ളതെന്ന് കമ്പനി വിശദീകരിച്ചെങ്കിലും വാദം ജിയോളജി വകുപ്പ് തള്ളുകയായിരുന്നു. മണ്ണിന്റെ റോയൽറ്റി അടക്കമുള്ള തുകയായി രണ്ടു കോടിയോളം രൂപയാണ് പ്രാഥമിക ഘട്ടത്തിൽ പിഴത്തുകയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ അധികമായി എടുത്തതിലുള്ള അയ്യായിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ മണ്ണ് പ്രദേശത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന കമ്പനിയുടെ വാദം പരിഗണിച്ച് പിഴത്തുക കുറയ്ക്കുകയായിരുന്നു. പിഴയടക്കാൻ തയ്യാറായില്ലെങ്കിൽ ജപ്തി നടപടികളിലേക്കും കടക്കും. അമിതമായി മണ്ണെടുത്തതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ വീരമലക്കുന്ന്. കനത്ത മഴയിൽ മലയിൽ വിടവുകളുണ്ടായി വലിയ വെള്ളച്ചാലുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. കാലവർഷത്തിൽ കുന്നിടിഞ്ഞുണ്ടായേക്കാവുന്ന ഗതാഗത തടസ്സം, പരിസരവാസികളുടെ ജീവനും സ്വത്തിനുമുണ്ടായേക്കാവുന്ന ഭീഷണി എന്നിവ ഒഴിവാക്കേണ്ടത് ആവശ്യമായതിനാൽ കുന്ന് തട്ടുകളായി തിരിക്കുന്നതിനു വേണ്ടി കൂടിയാണ് അറുപത്തി അയ്യായിരം ക്യൂബിക് മീറ്റർ മണ്ണ് നീക്കാൻ ദേശീയപാത വികസന പ്രവൃത്തികളുടെ കരാറുകാരായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്ക് അനുമതി നൽകിയത്. News bureau, Cheruvathur.